യു കെയിലുണ്ടായ വാഹനാപകടത്തിൽ ഇന്ത്യൻ ഗവേഷക വിദ്യാർത്ഥിനിക്ക് ദാരുണാന്ത്യം. london സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ പി എച്ച് ഡി വിദ്യാർത്ഥി ചൈസ്ത കൊച്ചാറാണ് അപകടത്തിൽ മരിച്ചത്. ലണ്ടനിലെ വസതിയിലേക്ക് സൈക്കിളിൽ മടങ്ങുകയായിരുന്ന ചൈസ്ത ട്രക്ക് തട്ടിയാണ് മരിച്ചത്. കഴിഞ്ഞയാഴ്ചയായിരുന്നു അപകടം. മുൻ നീതി ആയോഗ് ഉദ്യോഗസ്ഥയായിരുന്നു ചൈസ്ത. ചൈസ്തയുടെ മരണവിവരം നീതി ആയോഗ് മുൻ സിഇഒ അമിതാഭ് കാന്താണ് എക്സ് പ്ലാറ്റ്ഫോമിലൂടെ പങ്കുവച്ചത്. Cheistha Kochhar നീതി ആയോഗിലെ ലൈഫ് പദ്ധതിയുടെ നട്ട് യൂണിറ്റിൽ എനിക്കൊപ്പം പ്രവർത്തിച്ചിരുന്നു. london സ്കൂൾ ഓഫ് എക്കണോമിക്സിൽ ബിഹേവിയർ സയൻസിൽ ഗവേഷണം നടത്തി വരികയായിരുന്നു. ലണ്ടനിൽ സൈക്കിൾ സവാരിക്കിടയിലുണ്ടായ വാഹനാപകടത്തിൽ അന്തരിച്ചു. അതിസമർത്ഥയും ധൈര്യവതിയും ഊർജ്ജസ്വലയുമായിരുന്നു ചൈസ്ത. വളരെ നേരത്തെ യാത്രയായി. അവളുടെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു, അമിതാഭ് കാന്ത് കുറിച്ചു. മാർച്ച് പത്തൊമ്പതിന് മാലിന്യം കൊണ്ടുപോകുന്ന ട്രക്കിലിടിച്ചായിരുന്നു ചൈസ്തയുടെ അന്ത്യം. അപകട സമയത്ത് ഭർത്താവ് പ്രശാന്ത് ചൈസ്തയുടെ തൊട്ടുമുന്നിലായി സഞ്ചരിക്കുന്നുണ്ടായിരുന്നു. അപകടമുണ്ടായ ഉടനെ തന്നെ പ്രശാന്ത് അരികിലെത്തിയെങ്കിലും ചൈസ്ത തൽക്ഷണം മരിച്ചിരുന്നു. ചൈസ്തയുടെ ഭൗതിക ശരീരം ഏറ്റുവാങ്ങാനെത്തിയ വിരമിച്ച ലഫ്റ്റനന്റ് ജനറൽ കൂടിയായ പിതാവ് എസ് പി കൊച്ചാർ ലിന്നിങ്ങിലൂടെ ചൈസ്തയുടെ ഓർമ്മകൾ പങ്കുവച്ചു.